Hello friend, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്നൊരു ഹോൾ വീഡിയോ ആണ്. Temu എന്ന് പറഞ്ഞിട്ടൊരു ആപ്പുണ്ട്. അതിൽ ഞാനൊരു 10-12 സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഹോൾ വീഡിയോ ആണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഓരോരോ സാധനമായിട്ട് കാണാം. ഫസ്റ്റ് ഞാൻ വാങ്ങിച്ചത് ഒരു കട്ടിംഗ് ബോർഡാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ കട്ടിംഗ് ബോർഡാണ് ഇത്. ഇത് അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉണ്ട്, പക്ഷെ വലിയ കട്ടിംഗ് ബോർഡല്ല, കുറച്ച് ചെറുതാണ്. ഇതിന്റെ പ്രൈസും ഡീറ്റെയിൽസൊക്കെ ഞാൻ സ്ക്രീനിൽ സൈഡിൽ കൊടുക്കാം കേട്ടോ. കൊള്ളാം, അടിപൊളി സാധനമാണ്. അടുത്തത് ഞാൻ എന്റെ മോനൊരു ഡ്രസ്സ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അത് സെറ്റായിട്ട് വരുന്നതാണ്. ഒരു ഷർട്ടും ട്രൗസറുമാണ്. ഇത് ഷർട്ട്, അതിന്റെ തന്നെ സെയിം ട്രൗസർ വരുന്നത്. കൊള്ളാം, ഇതും കുഴപ്പമൊന്നുമില്ല. നല്ല മെറ്റീരിയലൊക്കെ നല്ല മെറ്റീരിയലാണ്, കുഴപ്പമൊന്നുമില്ല. അടുത്തത് ഞാൻ എന്റെ മൊബൈലിന് വേണ്ടിയിട്ടൊരു കവറ്, ബാക്ക് കവർ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതാണ് കവർ. ഞാൻ ഇതിന്റെയൊക്കെ പ്രൈസും ഡീറ്റെയിൽസൊക്കെ ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. ഇതാണ് കവറ്. ഇത് നല്ല ബാക്കിൽ ഗ്ലാസ് ഒക്കെ വരുന്ന, നമുക്കിങ്ങനെ മുഖമൊക്കെ കാണാൻ പറ്റും. ഗ്ലാസ് ഒക്കെ വരുന്ന ടൈപ്പ് ബാക്ക് കവറാണ്. ഇതും കൊള്ളാം, ക്വാളിറ്റി വൈസ് കുഴപ്പമില്ല, എല്ലാം അടിപൊളിയാണ്. എല്ലാം ചെറിയ ചെറിയ പൈസയില്ല, അതിൽ കുഞ്ഞു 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 കുറേ സാധനങ്ങളുണ്ട്, 1 ദർഹത്തിന് 2 ദർഹത്തിനൊക്കെ. അപ്പോൾ കുറച്ച് നല്ല ലാഭമാണ്, അവിടുന്ന് ഓർഡർ ചെയ്യുമ്പോൾ കുറച്ച് ലാഭമാണ് കേട്ടോ. അടുത്ത സാധനം ഇത് ഞാൻ ശരിക്കും കുറച്ച് യൂസ്ഫുൾ ആയിട്ടൊരു സാധനമാണ്. ഇത് ഞാൻ അതിൽ കണ്ടപ്പോൾ വാങ്ങിയതാണ്. ഇത് മോന്റെ സ്നെഗ്ഗിയൊക്കെ യൂസ് ചെയ്തിട്ട്, ഡയപ്പറൊക്കെ യൂസ് ചെയ്തിട്ട് അത് കളയണമെങ്കിൽ, ഇപ്പം നമുക്ക് എവിടെയെങ്കിലും ആണെങ്കിൽ കളയൊക്കെ ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. ഇത് ഇങ്ങനെ നമുക്ക് ബാഗിലൊക്കെ ഇങ്ങനെ കുടുക്കിയിടാം. എന്നിട്ട് ഇതിന്റെ ഇതുപോലത്തെ ഗാരേജ് ബാഗ് വരും. അത് മൂന്നെണ്ണത്തിന്റെ 3 സെറ്റ് ഉണ്ട് ഗാരേജ് ബാഗ്. ഇതുപോലെ 3 സെറ്റ് വരുന്നുണ്ട്. ഇതിനൊക്കെ ആകെ 5 ദർഹംസാ 6 ദർഹം അത്രയും. അടുത്ത സാധനം ഇങ്ങനെ ഇത് രണ്ടെണ്ണം കോംബോ ആയിട്ട് കോംബോ ഓഫറിൽ കിട്ടിയതാണ്. ഇതിനും 6 ദർഹമായിട്ട് രണ്ടെണ്ണത്തിനും കൂടി 6 ദർഹം അത്രയേ ഉള്ളൂ കേട്ടോ. ഇതെന്താന്ന് വെച്ചാൽ നമ്മളെ ഫോണിന്റെ ചാർജർ, ഇയർഫോണ് അതൊക്കെ നമുക്ക് ഇതിൽ ഇങ്ങനെ വെക്കാം ട്രാവൽ ചെയ്യുന്ന സമയത്ത്. പക്ഷെ അത് അതിൽ കാണുമ്പോൾ ഇച്ചിരി കൂടി കുറച്ച് വലിയ സൈസായിരുന്നു, വന്നപ്പോൾ ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇതിലെന്തെല്ലാം കൊള്ളുന്നറിയില്ല, ചാർജർ ആ പ്ലഗ് അതൊക്കെ വരുമ്പോൾ ഇതിൽ എത്ര കൊള്ളുന്നറിയില്ല. പക്ഷേ ക്വാളിറ്റി വൈസ് കൊള്ളാട്ടാ, കുഴപ്പമൊന്നുമില്ല. അടുത്തത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് വെറൈറ്റി സാധനമാണ് അടുത്തത്. ഇത് ഞാൻ അതിൽ കണ്ടപ്പോൾ ഇത് ഒരു ദിവസം പോലും ഇല്ല കേട്ടോ ഇതിന്. അതിൽ കണ്ടിട്ട് എനിക്ക് കണ്ടപ്പോൾ കുറച്ച് ക്യൂട്ടായിട്ട് തോന്നി, അങ്ങനെ വാങ്ങിയതാണ്. ഇതെന്താണെന്നറിയോ, എയർ ബ്രഷ് ക്ലീനറാണ്. നമ്മളെ കോമ്പില്ലേ, അതിൽ കുടുങ്ങിയിട്ടുള്ള മുടിയൊക്കെ നമുക്കിങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന സാധനമാണ്. ഇത് ഞാൻ ഇതുവരെ യൂസ് ചെയ്ത് നോക്കിയിട്ടാ, യൂസ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല, യൂസ് ചെയ്തിട്ടാകുമ്പോൾ പറയാത്. സംഭവം കൊള്ളാൻ തോന്നുന്നു, കാണുമ്പം നല്ല കട്ടിയൊക്കെ ഉണ്ട്.
നമുക്ക് യൂസ് ചെയ്തിട്ട് നോക്കാം ഇതെങ്ങനെയുണ്ടെന്ന് യൂസ് ചെയ്തിട്ട് നോക്കാം. പിന്നെ അടുത്ത സാധനം നമ്മളെ ഐ വാച്ചിൻ്റെ സ്ട്രാപ്പ് വാങ്ങിയിട്ടുണ്ട് ഞാൻ. രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. അതിന് കോമ്പോ ആയിട്ട് കിട്ടുന്നില്ല, വേറെ വേറെ ആയിട്ട് തന്നെ വാങ്ങിയതാണേ. അതൊന്ന് എന്താ മറ്റേ ക്രഞ്ചി ടൈപ്പ്, നമ്മളെ ക്രഞ്ചി ഇല്ലേ അതിൻ്റെ ഒരു ടൈപ്പ് മോഡൽ വരുന്ന അതാണ്. ഇത് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. പിന്നെ ഇത് ഞാൻ യൂസ് ചെയ്ത് നോക്കി, ഇത് കൊള്ളാം. ഇത് മറ്റേ ഇങ്ങനെ മെറ്റലിൻ്റെ വരുന്നതാണ്, മാഗ്നറ്റിക് ഒക്കെ വരുന്ന അതിൻ്റെ ഇത് വരുന്നത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. കൊള്ളാം, ഇതും കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി ഒക്കെ നല്ലുണ്ട്. ഇതിനും 10 അറഹോ 10-11 അറഹായിട്ടാണ് ഇതിനായി. ഇതിന് മാത്രമേ ഉള്ളൂ. അടുത്തതൊരു സ്കിൻ കെയർ പ്രൊഡക്റ്റാണേ. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഗുവാഷ, നമ്മളെ ഗുവാഷ എന്നല്ലേ ഇതിന് പ്രൊണൗൺസ് ചെയ്യല്, അതന്നെ തോന്നുന്നേ. നമ്മളെ മറ്റേ മസാജ് സ്കിൻ, അത് ഫേസ് മസാജിനൊക്കെ യൂസ് ചെയ്യുന്ന ഗുവാഷ, നല്ല മെഷറിങ് ടേപ്പ് അതാണേ. അതിവിടെ അത്യാവശ്യമായിരുന്നു, അതുകൊണ്ട് ഞാൻ ഒന്ന് പർച്ചേസ് ചെയ്തു. ഇതിനും ഒരു ദഹം പോലും ഇല്ല കേട്ടോ, കൊള്ളാം, നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ലാസ്റ്റ് ഐറ്റം, ഇത് കുറച്ച് നമുക്ക് ഞാൻ ഉദ്ദേശിച്ച സാധനമല്ല കയ്യിൽ കിട്ടിയത്, കുറച്ച് ഫ്ലോപ്പായ ഒരു സാധനമാണ് ഐറ്റം. ഇതത്ര എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ ഉദ്ദേശിച്ചത് മറ്റേ ചാർജൊക്കെ, പക്ഷേ ഇത് രണ്ടറയില്ലൂ കേട്ടോ. രണ്ടറത്തിന് ഇത് കൊള്ളാം. ഇത് ജസ്റ്റ് ടച്ച് ചെയ്തിട്ട് മറ്റേ നമ്മളെ ഫോണിലൊക്കെ ചിത്രമൊക്കെ അങ്ങനെയൊക്കെ വരക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന പെന്നില്ലേ, അതാണേ. പക്ഷെ ഇത് രണ്ടറത്തിന് കൊള്ളാം, പക്ഷെ ഞാൻ ഉദ്ദേശിച്ച സംഭവം ഇതല്ലാന്നേ ഇല്ലൂ. എൻ്റെ കയ്യിലൊന്നുണ്ടായിന്, അപ്പം അത് നശിച്ചു പോയി. അപ്പം ഞാൻ വിചാരിച്ചപ്പോൾ ഒന്ന് അതിൻ്റെ നിബ് പോയി, അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വാങ്ങിക്കാൻ വെച്ച് വാങ്ങിയത്. പക്ഷെ ഇത് ഞാൻ ഉദ്ദേശിച്ച സാധനമല്ല, എന്നാലും കൊള്ളാം, കുഴപ്പമില്ല. സാധനമൊക്കെ നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്, നല്ല പ്രൊഡക്റ്റ് തന്നെയാണ്. പക്ഷെ നോക്കിയിട്ട് വാങ്ങിക്കണം, അതിൻ്റെ റിവ്യൂ ഒക്കെ നോക്കിയിട്ട് വാങ്ങിക്കണം. ഓരോ പ്രൊഡക്റ്റ് വരുമ്പോൾ അത് കുറച്ച് ഫ്ലോപ്പായിട്ടായിരിക്കും വരല്. ലാസ്റ്റ് ഒരു സാധനം കൂടിയുണ്ട്. നമ്മൾ ഈ ടേബിളിൻ്റെ കോർണറിൽ വെക്കുന്ന കോർണറിൽ ഇങ്ങനെ മറ്റേ നമ്മളെ കുഞ്ഞൊക്കെ മുട്ടാണ്ടെടുക്കാൻ വേണ്ടിയിട്ട് വെക്കൂലേ, സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്, കോർണർ സേഫ്റ്റി, കോർണർ ഗാർഡ്സ് അതാ പറയുക. അതിൻ്റെ 4 പീസ് സെറ്റ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് എത്ര എണ്ണത്തിൻ്റെ സെറ്റാണ് വേണ്ടത് വെച്ചാൽ നമുക്കതിൽ സെലക്ട് ചെയ്യാൻ പറ്റും. 8 എണ്ണത്തിൻ്റെ ഉണ്ട്, 16 എണ്ണത്തിൻ്റെ, അങ്ങനെ എത്ര എണ്ണം വേണ്ടത് വെച്ചാൽ നമുക്ക് സെലക്ട് ചെയ്തിട്ടെടുക്കാം. ഞാൻ 4 എണ്ണത്തിൻ്റെതാണ് വാങ്ങിയേ. അതും കൊള്ളാം, നല്ല നല്ല സാധനമാണ്. അത് സാധനം ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഏതെങ്കിലും സാധനം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഏതിൻ്റെയാണ് വേണ്ടത് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. പക്ഷേ ഈ ഒരു ആപ്പ് നാട്ടിലില്ല കേട്ടോ, ഇവിടെ UAE ആണ് ഉള്ളത്, നാട്ടിൽ ഈ ഒരു ആപ്പ് വരുന്നത്രേ. പക്ഷേ ഇവിടുന്ന് എനിക്ക് തോന്നുന്നു നമ്മൾ പുറത്തുനിന്നൊരു സാധനം വാങ്ങിക്കുന്നതിനേക്കാളും നല്ലത് ഇതിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കുറച്ച് നല്ല ലാഭമുണ്ട് കേട്ടോ. പക്ഷേ 60 അർഹത്തിന് മുകളിൽ സാധനം വാങ്ങിക്കണം, എന്നാലേ ഫ്രീ ഷിപ്പിങ് കിട്ടുന്നുള്ളൂ. അപ്പോൾ ഇത്ര സാധനങ്ങളാണ് ഞാൻ പർച്ചേസ് ചെയ്തിനി. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഏത് രീതിയിൽ വീഡിയോ വേണ്ടതെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.